അസ്സലാമു അലൈക്കും. എൻ്റെ മുതിരക്കറി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുതിരക്കറി ഇതുവരെ ഉണ്ടാക്കാത്തവരും കഴിക്കാത്തവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറേ കാലമായിട്ട് എല്ലാവരും ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ച് നിൽക്കുന്നൊരു വീഡിയോ ആണ്. കാരണം മുതിരക്കറി വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാ നാട്ടിലൊന്നും വെക്കാത്തൊരു കറിയല്ലേ. അതുകൊണ്ട് കൂടുതലും നമ്മൾ വീഡിയോ കാണുന്നത് നമ്മുടെ ജില്ലയിലുള്ള ആൾക്കാരൊന്നല്ല, അധികവും കാണുന്നത് ഇപ്പോൾ ഫസ്റ്റൊക്കെ വേറെ ജില്ലകളിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്കൊന്നും ഇതറിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ രീതി ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. കാരണം മുമ്പ് എൻ്റെ ചാനലിൽ മുതിരക്കറി വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിത്ര വിശദമായിട്ട് ഇട്ടിട്ടില്ല. അത് കറി അരച്ച് വറവിട്ട് വെക്കുന്നത് മാത്രമേ പെടുത്തിയിട്ടുള്ളൂ. വേറെ വീഡിയോയുടെ കൂട്ടത്തിൽ പെടുത്തിയോണ്ട് തന്നെ ഫുള്ളായിട്ടില്ല. ഇത് ഫുള്ളായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കും മുതിരക്കറി എന്ന് ആദ്യമൊക്കെ ആ വീഡിയോ കണ്ടപ്പോൾ ചിലർ ചോദിച്ചിരുന്നു. അതാണ് ഞാനിടാൻ കാരണം. കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട് ഇടാൻ. ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കണ്ട് കമൻറ്റും ലൈക്കിട് അഭിപ്രായം അറിയിക്കുക. പുതിയ ആൾക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇതാ മുതിര കുറച്ച് ദിവസം മുന്നേ വാങ്ങി വെച്ചതാണ്. ഇതിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കറി വെച്ചിട്ടുണ്ട്. അന്നേരമൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടവും സൗകര്യവും. അല്ലാതെ പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത്ര ക്ലിയറായിട്ട് വോയിസ് കൊടുക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ ചെയ്യുമ്പോൾ തന്നെ നല്ലോണം വോയിസ് കൊടുക്കാമല്ലോ, അതാ നല്ലതെന്ന് കരുതി കേട്ടോ. ഇതൊരു ഞാൻ നോമ്പിന് ഒരു അര കിലോ മുതിര വാങ്ങിയതാണ്. അധികമൊന്നും വാങ്ങി വെക്കയില്ല. ഞാൻ വാങ്ങിയിട്ട് മഴേൻ്റെ മുമ്പേയായിട്ട് വറുത്ത് തരക്കിയൊക്കെ വെക്കണം. ഇതെന്ന് വെച്ചാൽ ചൂട് കാലത്ത് നല്ലതല്ല. ഇപ്പോൾ ഇവിടെ ഇടയ്ക്ക് മഴയെല്ലാം പെയ്തുകൊണ്ട് ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചതാണ്. ചൂടുള്ള സാധനമല്ലേ മുതിര. പക്ഷേ രക്തം മുതിര കൂട്ടിയാൽ ഈ രക്തം വെക്കുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. ചുവന്ന സാധനമല്ലേ മുതിര. പുഴുങ്ങിയാലും മുതിര നല്ലോണം ചെറുതായിട്ട്, അധികം വറുക്കണ്ട കേട്ടോ, ചെറുതായിട്ട് വറുത്തിട്ട് പുഴുങ്ങി വെല്ലമോ തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട് രാവിലെയെല്ലാം. രക്തം വെക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി നല്ലൊരു അറിവില്ല, എന്നാലും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതറിയുന്നവർ കമൻറ്റിലൂടെ അറിയിക്കണേ. അങ്ങനൊരു വിവരം ഉണ്ടെങ്കിൽ. ഇത് ഇപ്പം ഞാൻ കുറച്ച് ഇന്നേക്ക് മാത്രമുള്ള കറിക്ക് വേണ്ടിയിട്ടാണ് വറുക്കുന്നത്. വറുത്ത് തരക്കി വെക്കാറുണ്ടായിരുന്നു മുമ്പെല്ലാം. ഇടയ്ക്ക് വാങ്ങുന്ന മുതിര നന്നാ നല്ലതായിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ മുതിര വറുക്കാൻ തുടങ്ങട്ടെ കേട്ടോ.
അരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് കാണിക്കാം, വറുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതെങ്ങനെയാണ് വറുത്ത് തരക്കിയെടുക്കുന്നതൊക്കെ കാണിച്ചു തരാം. മുമ്പ് ഉരലിലായിരുന്നു ഞങ്ങളൊക്കെ, ഉരലിലോ അല്ലെ അമ്മിമേലോ ആയിട്ട് തരക്കി നല്ലോണം എടുക്കുമായിരുന്നു. ഇപ്പം മിക്സിയിൽ ചെറിയ ജാറിൽ ചെയ്യുന്നതുകൊണ്ട് നല്ലോണം പൊളന്ന് കിട്ടൂല, കുറച്ച് നൈസായി പോകും, പൊടി പോലെ ആയിപ്പോവും. എന്നാലും സാരമില്ല കേട്ടോ. അതിൻ്റെ പൊടി അങ്ങ് പോക്കിയിട്ട് പാറ്റി പോക്കിയിട്ട് മുറത്തിൽ വറുത്താദ്യം തരക്കിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. അരച്ച് പിന്നെ കറി വറവിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നമുക്ക് മുറത്തിലേക്ക് ഒഴിവാക്കണം. പക്ഷേ ഇവിടെ മുറയില്ല, മുറം പോയി പഴയതായി പോയിട്ട് ഒഴിവാക്കി. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് തളികയിലേക്ക് ഒഴിവാക്കിയിട്ടിട്ടുണ്ട്. ഇത് റെഡിയായി, ഈ വറവ് പാകം റെഡിയായിട്ടുണ്ട്. ചില മുതിര ഇങ്ങനെ തിളങ്ങുന്നുണ്ട്, ഗ്ലേസിങ് ഉണ്ടോ. പിന്നെ മുതിരക്ക് വറവ് കൃത്യമായിരിക്കണം. നമ്മൾ കുറച്ച് വറവ് കുറഞ്ഞാൽ പച്ച ചുവക്കും, ആ പച്ച ചുവ പിന്നെ ടേസ്റ്റ് കിട്ടൂല. മുതിരേൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല ഒത്ത ഇത് ഇതാ ഉരുണ്ട് വന്നിട്ടുണ്ട്, ഇതാണ്ടാ നിറം മാറി ഉരുണ്ട് വന്നിട്ടുണ്ട്. നല്ല നിങ്ങൾ കാണാൻ ചൂടുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇതാ ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇതിനി തണിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഉരലില്ല, അതുകൊണ്ട് തന്നെ അമ്മി ഉരലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ മുമ്പ് മിക്സി ഇല്ലായിരുന്നു, അമ്മി ഉരലൊക്കെ ആയിരുന്നു ഉപയോഗിക്കൽ. ഇപ്പോൾ അമ്മി ഉരലും ഇല്ല, മിക്സിയാണ്. മിക്സിയിൽ നമുക്ക് തരക്കിയെടുക്കാം. തരക്കി എന്നാണ് പറയുക കേട്ടോ, പൊടിച്ചെടുക്കലല്ല, തരക്കിയെടുക്കൽ. തരക്കിയെടുക്കുകയെന്ന് വെച്ചാൽ പിന്നെ രണ്ട് പൊളപ്പായിട്ട് എടുക്കൽ, പരിപ്പാക്കി എടുക്കൽ നമ്മളെ ഭാഷയിൽ പറയുന്ന കേട്ടോ. നിങ്ങളൊക്കെ മനസ്സിലാവുമെന്നറിയില്ല. ഞാൻ മുമ്പ് ചെറുപ്പത്തിലെ കുടുംബ വീട്ടിലൊക്കെ പോയാൽ നമ്മളെ വീട്ടിലങ്ങനെ ഉണ്ടാക്കൂല. പല സ്ഥലത്തുനിന്ന് ഞാൻ മുതിരക്കറി കൂട്ടിയിട്ടുണ്ട് ചോറിന് കേട്ടോ. ചോറിനാ വെക്കും അവിടെയെല്ലാം. പിന്നെ എല്ലാ വീട്ടിലും വെക്കൂല. പിന്നെ കോഴിക്കോട് ജില്ലയിൽ അങ്ങോട്ടൊന്നും വെക്കൂല, നമ്മളെ നാട്ടിൽ വെക്കുന്നുണ്ട്. ഇവിടെ വയനാട്ടിൽ വന്നിട്ടൊന്നുള്ള പരിചയമല്ല എനിക്ക്. ആദ്യമുള്ള മുതിരക്കറി കൂട്ടി പരിചയമുണ്ട്. പക്ഷേ വയനാട്ടിൽ പൊതുവേ തേങ്ങ അരക്കാതെ വെക്കുക. നാട്ടിൽ നമ്മളെ നാട്ടിൽ തേങ്ങ അരക്കും കേട്ടോ. ഇത് വേവിച്ചെടുത്തതിന് ശേഷം തേങ്ങ അരച്ച് അതിലേക്ക് മുതിര വെന്തതിട്ടിട്ട് അരച്ചെടുക്കുവാണ്. പിന്നെ ഇവിടെ മുതിര മാത്രമാണ് കൂടുതലും. ഇവിടെ ഇപ്പം എല്ലാം കുറച്ചൊക്കെ തേങ്ങ എല്ലാം അരക്കുന്നുണ്ട്. ഞാൻ വന്ന ഉടനെയൊക്കെ മുതിര തേങ്ങ അരക്കാത്തതായിരുന്നു കുട്ടി. എനിക്കത് ഇഷ്ടമാണ്. ഇവിടെ ഇക്കാക്ക് തേങ്ങ അരക്കണം. ഞാൻ വന്ന ഉടനെയൊക്കെ ഇവിടുന്ന് വിചാരിക്കുവേനു, ഇതെന്താ വയനാട്ടിൽ കൂടുതലും മുതിര വെക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ ചിന്തിക്കുവേനു. പിന്നെ എനിക്കെന്നെ മനസ്സിലായി, ചൂട് മുതിരക്ക് ചൂട് പറ്റൂല. ഇവിടെ തണുത്ത സ്ഥലമായതുകൊണ്ട്, തണുപ്പുള്ള കൂടുതൽ തണുപ്പുള്ള ജില്ലയായതുകൊണ്ടായിരിക്കും ഇവിടെ മുതിരക്കറി കൂട്ടുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അത് ശരിയായിരിക്കും അല്ലേ? നിങ്ങളെല്ലാം അഭിപ്രായം എന്താ? പിന്നെ എൻ്റെ സൗണ്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പനി കുറഞ്ഞ പാടായതുകൊണ്ട് സൗണ്ട് ക്ലിയറില്ല, തൊണ്ടയിലൊരു ബുദ്ധിമുട്ട്, അതാണ് കേട്ടോ.
പരിപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ജാറിലേക്കിട്ട് ഇനിയിപ്പോൾ പരിപ്പാക്കി എടുക്കട്ടെ. ഉരലെന്ന് ചെയ്യും പോലെ കിട്ടിയിട്ടില്ലെങ്കിലും എന്തായാലും ഏകദേശം പരിപ്പായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കൽ. പിന്നെ ഇനിയിപ്പോൾ ഞാനിത് എന്തായാലും ഇതിൻ്റെ ഉമിയൊന്ന് പാറ്റിയെടുക്കണ്ടേ, ഇതിൻ്റെ തോലൊന്ന് ഒഴിവാക്കിയെടുക്കണ്ടേ. ഇനിയിപ്പോൾ മുറയില്ല, എന്തായാലും ഒരു മൂടിയിലോ തളികയിലായിട്ടൊന്ന് പാറ്റിയെടുക്കട്ടെ. പാറ്റിയിട്ടില്ലെങ്കിൽ ഇത് കഴുകിയാൽ പിന്നെ കുറേ കാലത്തേക്കെല്ലാം സൂക്ഷിക്കുമ്പോൾ പാറ്റി വെക്കുന്നതാണ് കേട്ടോ പൊടി. അല്ലെങ്കിൽ ഇത് കഴുകിയാലങ്ങ് പോകും. കൈ മോനെല്ലാം പള്ളിയിൽ പോയിക്കാം. സമയത്തൊന്നും സൗണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ, കൊണ്ട് അന്നേരം തന്നെ എടുത്തതാണ്. പെട്ടെന്ന് കറി വെക്കണം അവർ വരുമ്പോഴത്തേക്ക്. ഇത് ഞാൻ ഈ പാറ്റിയെടുക്കുന്ന വീഡിയോയും കൂടി കാണിച്ചു തരാൻ, ആരും ഇല്ലാണ്ടായിപ്പോയില്ലേ വീഡിയോ എടുത്തു തരാൻ. എന്നാലും ചെറുതായിട്ട് കാണിച്ചു തരാം. മുറത്തിൽ പാറ്റുമ്പോൾ തന്നെ പറ്റുന്നുണ്ട് എനിക്ക്. ഇതിൻ്റെ ഇടയിലൊക്കെ ചെറുപ്പത്തിലുള്ളൊരു ഓർമ്മ വന്നിട്ട് എൻ്റെ വീട്ടിൽ പിന്നെ ഞാൻ ചെറുപ്പത്തിലൊക്കെ വെച്ചത് ഓർമ്മയുണ്ട്. ഞങ്ങൾ വലുതായാലൊന്നും വെച്ചിട്ടില്ല, എന്നാലും മുതിരക്കറി അത്യാവശ്യം വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ ചെറിയ സമയത്ത് ഈ മുതിര ഇങ്ങനെ വറുത്ത് പാറ്റുന്ന മുറത്തിൻ്റെ അടുത്ത് പോയി നിൽക്കും. എന്തിനാന്നോ, മുതിരേൻ്റെ ഈ തോല് പാറ്റിക്കഴിഞ്ഞാൽ തൊലി പാറ്റി ചെറു നൈസായിട്ട് വരുന്ന ഉരലെന്ന് കുത്തിയതായിരിക്കും, എന്നാലും നൈസായി നൈസായിട്ട് വരുന്ന ഇത് കുറവായിരിക്കും മുതിര. അതെന്ത് ചെയ്യും, നല്ലോണം പാറ്റി ഉമ്മാമയൊക്കെ നല്ലോണം പാറ്റി ഒഴിവാക്കി കളയും. ആ സമയത്ത് ഞങ്ങളത് വാരിയെടുത്തിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. പഴയ ഓർമ്മ നിങ്ങൾക്ക് ഒന്ന് പങ്കുവെച്ചതാണ്. അന്നത്തെ കാലത്ത് അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ ലാസ്റ്റ് കിട്ടുന്ന ഈ ചെറുതായിട്ടുള്ള മുറുക്കുകൾ ആ വേണമെങ്കിൽ എടുത്തോന്നറിയും. മുറത്തിൻ്റെ സൈഡിലാക്കി വെച്ചിട്ട് ഉമ്മാമയെല്ലാം അത് വേണമെങ്കിൽ എടുത്തോന്നറിയാം. അന്നേരം നമ്മളത് വാരി വായിലിടും. അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ചക്ക മുറത്തിലായിരുന്നു അരിഞ്ഞിടുക. ചക്ക അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ഉമ്മാമാൻ്റെ മുറത്തിൻ്റെ അരിയത്ത് പോയി നിൽക്കും. എന്തിനാണെന്ന് എനിക്ക് ഈ അരിഞ്ഞിട്ടതിൽ നിന്ന് വാരി തിന്നാൻ വേണ്ടി. അതൊക്കെ ഇപ്പം ഇങ്ങ് ഓർമ്മയായി. ഉമ്മാമാനെയും ആ പഴയ ജീവിതമൊക്കെ ഓർമ്മയാട്ടോ. ഇത് ഞാൻ കഴിക്കട്ടെ, ആ ഓർമ്മക്കും വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാനെപ്പം കഴിക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ മുതിര പാറ്റുമ്പോൾ ഉമ്മാമാനെല്ലാം ഓർമ്മയാകുമ്പോൾ കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ. ആ ജീവിതമൊന്നും ഇപ്പോൾ അത്ര രസമുള്ള ജീവിതമൊന്നും ഇപ്പോഴത്തെ കാലത്തില്ല. സമയം ഒന്നര ആവാനായതുകൊണ്ട് വേഗത്തിൽ കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. പിന്നെ പകുതി ആ വെക്കുന്നുള്ളൂ കേട്ടോ. പകുതി ആവശ്യമുള്ളൂ, പകുതി വേവിക്കട്ടെ. കഴുകിയിട്ട് കുക്കറിലിട്ട് പെട്ടെന്ന് വേവിച്ച് കറിയാക്കട്ടെ. വേവിക്കുമ്പോൾ മഞ്ഞളും മുളകും ഇടും. ഇതാ മഞ്ഞളും മുളകും. മുളകിടുന്നതെന്ന് വെച്ചാൽ തേങ്ങ അരക്കുന്നുണ്ടെങ്കിൽ മുളകിടും, ഇല്ലേ ഇടണ്ട. ഞാൻ തേങ്ങ അരക്കുന്നതുകൊണ്ട് മുളകിടുന്നു കേട്ടോ.
കുറച്ച് തേങ്ങ അരക്കുന്നുള്ളൂ. അതിലേക്ക് ചെറിയ ഉള്ളിയാണ് കൂട്ടുന്നത്. പിന്നെ ഞാൻ ചെറിയ ഉള്ളി കൂട്ടിയിട്ട് അരക്കൽ. ഓരോരുത്തരെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് വലിയുള്ളി കഷ്ണാക്കിയിട്ട് അരക്കും. വറവിടാൻ വേണ്ടി ഇതാ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാ തേങ്ങയിൽ ജീരകം ഇടുന്നുണ്ട്. ആ മുതിര വെന്തിട്ടുണ്ട്. തേങ്ങ അരച്ച് തേങ്ങയും ജീരകം ഉള്ളിയൊക്കെ അരച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പണ്ടെല്ലാം മുതിര വാങ്ങിക്കൊണ്ട് വന്നാൽ കുറേ സമയം പെറു കല്ല് പെറുക്കാൻ നിൽക്കേണ്ടിയിരുന്നു. കുറേ സമയം അരിച്ചിട്ട് ആ കല്ലൊഴിവാക്കൽ. ഒറ്റ കല്ലിൻ്റെ പൊടിയും മുതിരയിലില്ല. അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. ഇത് ഒത്ത രീതിയിൽ അരച്ചെടുക്കണം. ഇതൊത്ത രീതിയിൽ നോക്കി നോക്കി അരച്ചെടുത്തതാണ് കേട്ടോ. പണ്ട് അമ്മയും വന്ന് അരക്കുമ്പോൾ ആ സമയത്ത് ഒത്ത രീതിയിൽ അരച്ചെടുക്കുമായിരുന്നു. പക്ഷേ മിക്സിയിൽ നിന്നാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. മെഴുക് പോലെ അരിഞ്ഞു എന്നതിന് അറിയാൻ പാടില്ല. പിന്നെ ഒരൊത്ത രീതിയിൽ അരിയുകയും ചെയ്യണം. അങ്ങനെ ശ്രദ്ധിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചതിന് ശേഷമാണ് മുതിരയിട്ടത്. ഇനിയിപ്പോൾ വറവിട്ടെടുക്കട്ടെ. ഇതാ വട്ടയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇനിയിപ്പോൾ ചെറിയുള്ളി ഇതൊത്ത പിന്നെ പൊരിയെല്ലായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒത്ത ഇതിലായി ആ പാകത്തിന് ഉപ്പിടട്ടെ. എന്നാൽ പിന്നെ മുതിരക്കറി ഇതുവരെ കൂട്ടിയവരും കൂട്ടാത്തവരും മുതിരക്കറി ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ എൻ്റെ വീഡിയോയിൽ കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ തന്നെ വരുന്നതായിരിക്കും. നോക്കട്ടെ, പരമാവധി നോക്കാം. എല്ലാവർക്കും സ്നേഹം മാത്രം.